20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
പ്രാദേശിക കൂട്ടായ്മകളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് നിലമ്പൂരിന് ബൃഹത്തായ വികസനരേഖ അവതരിപ്പിക്കുമെന്ന് ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ. ഇതിനായി വിവിധ മേഖലകളിലെ സംഘടനകളുമായി ആശയവിനിമയം നടത്തി വരികയാണ്. എടക്കര സൗഹൃദവേദി നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്താ പറയുക, വലിയ നിഷ്കരുണമായ ഒരു പ്രവർത്തനമായി വാസ്തവത്തിൽ അത് ചെയ്തത്. അതിൻ്റെ രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്. അത് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് റോഡ് വൈഡൻ ചെയ്ത് നാടുകാണിയിലെ പണി നിർത്ത് അത് അവസാനിപ്പിക്കുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടായിട്ടുണ്ട്. അതിനൊരു പരിഹാരം കാണാൻ വേണ്ടി പരമാവധി സമ്മർദ്ദം ചെലുത്താനുണ്ടാവും. പിന്നെ എനിക്ക് ഇവിടുത്തെ വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ച്, ഞാൻ ഇതുപോലെ നാടിൻ്റെ പ്രശ്നവുമായി സഹായിക്കുന്ന, സഹകരിക്കുന്ന ഒരു വ്യാപാരി സംഘത്തെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അത് എവിടെയും പറയാൻ പറ്റും, എവിടെയും പറയാൻ പറ്റും. ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളും അതിന് ചുക്കാൻ പിടിക്കാൻ, അത് നേതൃത്വം നൽകാൻ ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ്, ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസ് ആവട്ടെ, ഇവിടുത്തെ റോഡാവട്ടെ, ഇവിടുത്തെ മറ്റ് സംഗതികളാവട്ടെ, അതിനൊക്കെ ഇപ്പോൾ റഫീഖിൻ്റെ നേതൃത്വത്തിൽ വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ. ഒരു വലിയ നമുക്കൊക്കെ ഇങ്ങോട്ട് വന്ന് സംസാരിക്കാൻ തന്നെ ഒരു ഭയങ്കര പിന്നെ എന്താ പറയുക, ഒരു സന്തോഷമാണ് വാസ്തവത്തിൽ വ്യാപാരികളുടെ നമ്മളോട് ഇങ്ങോട്ടുള്ള അപ്രോച്ച് കാണുമ്പോൾ. അപ്പം അത് ഈ വ്യാപാരികളുടെ ഇതുപോലുള്ള മനസ്സ് ഉണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, നാടിൻ്റെ അഭിവൃദ്ധിക്ക് അത് പ്രധാനമായ ഒരു ഊർജ സ്രോതസ്സാണ്.
ടൂറിസം വികസനം മുഖ്യ അജണ്ടയായി നടപ്പാക്കും. ഇതിനായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. 2014-ൽ താൻ മുൻകൈയെടുത്ത് ടാറ്റ കൺസൾട്ടൻസി വിശദമായി തയ്യാറാക്കിയ ടൂറിസം പഠന റിപ്പോർട്ടിനെ പിന്നീട് വന്ന സർക്കാർ അവഗണിച്ചു. റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ നടപ്പാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും ആര്യാടൻ ഷൌക്കത്ത് പറഞ്ഞു. സൗഹൃദവേദി ചെയർമാൻ കാരാടൻ സുലൈമാൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ, ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ, വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി കണ്ടത്തിൽ, ടി പി അഷ്റഫ് അലി, കെ ടി കുഞ്ഞാൻ, അജി തോമസ്, മുഹമ്മദ് റഫീഖ്, P K Kunjappu, Razak Eranhikkal, Ashraf Irumbadassery, K Ayishakutty, Mujeeb Devassery, Shaji Edakkara, T T Nasar, Ashraf Chithrampalli, Gafoor Parappuram, V P Shoukath, Shobhakuttan, Eranhikkal Shajahan, Keeri Hamza, T P Shafeeq എന്നിവർ പ്രസംഗിച്ചു. SSLC, +2, USS വിജയികളെ അനുമോദിക്കുകയും ചെയ്തു. N4 news, Edakkara.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953 573726.